Hi friends, welcome back to my YouTube channel. I M V K Shihab. ഈ യൂട്യൂബ് വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ലൈഫിൽ ഗോൾസ് എന്തുകൊണ്ട് അച്ചീവ് ആവുന്നില്ല എന്നുള്ളൊരു ടോപ്പിക്കാണ്. അതായത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ധാരാളം ഗോളുകൾ സെറ്റ് ചെയ്യാറുണ്ട്. പലപ്പോഴും ജാനുവരി ഒന്നിനൊക്കെ പലതരം പ്രതിജ്ഞകൾ എടുക്കാറുണ്ട്, പലതരം ഗോളുകൾ സെറ്റ് ചെയ്യാറുണ്ട്. അത് പക്ഷേ ഫെയിലിയർ ആയി പോകുന്നുണ്ട്. പലപ്പോഴും നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പകുതിയിൽ വെച്ചിട്ട് ഉപേക്ഷിക്കേണ്ടി വരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഗോളുകൾ അച്ചീവ് ആകാതെ പോകുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ഏരിയ തിരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ സക്സസ് കണ്ടെത്താൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ പരമാവധി വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഏതാനും പോയിന്റുകൾ മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ധാരാളം എക്സാമ്പിൾസും സെനാരിയോകളും അതുപോലെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള പല കൺസെപ്റ്റുകളും ഞാനിവിടെ അവതരിപ്പിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഏറ്റവും ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ വീഡിയോയിൽ മിക്കവാറും എൺപത് ശതമാനം കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് അറിയാത്തൊരു ഇരുപത് ശതമാനം കാര്യങ്ങളായിരിക്കും ഞാൻ പറയുന്നത്. അതുകൊണ്ട് മുഴുവൻ കാണുക. മുഴുവൻ കാണാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾ ഈ കൺസെപ്റ്റും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കണം. പാരറ്റോ പ്രിൻസിപ്പിൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. നമ്മുടെ ലൈഫിലെ സക്സസിൻ്റെ എൺപത് ശതമാനം കാര്യങ്ങളും കൊണ്ടുവരുന്നത് നമ്മൾ ചെയ്യുന്ന ഇരുപത് ശതമാനം കാര്യങ്ങളിൽ നിന്നാണെന്നാണ്. അത് കമ്പനികളുടെ സക്സസ് റേറ്റ് ആവട്ടെ, എംപ്ലോയീസിൻ്റെ പ്രൊഡക്ടിവിറ്റി റേറ്റ് ആവട്ടെ, എന്തുമാവട്ടെ, ഇത് പ്രൂവൺ വൺസ് പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കൺസെപ്റ്റാണിത്. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. പാരറ്റോ പ്രിൻസിപ്പിൾ എന്നാണ്. എയ്റ്റി ട്വൻറ്റി റൂൾസ് എന്നും നിങ്ങൾക്കിതൊന്ന് മനസ്സിലാക്കാം. സോ ഇത് അവസാനം വരെ നിങ്ങൾ കാണുക. എന്നിട്ട് ഏതൊക്കെ ഏരിയയിലാണോ നിങ്ങൾ ലാക്ക് ചെയ്യുന്നത് ആ ഏരിയയിൽ നിങ്ങൾ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ലൈഫിൽ സക്സസ്സിലേക്ക് എത്താൻ പറ്റും എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. സോ ഏറ്റവും ആദ്യമായിട്ട് നമുക്ക് വേണ്ടത്, നിങ്ങളുടെ ഗോൾസ് പലപ്പോഴും മനസ്സിൽ മാത്രമായിരിക്കും, അല്ലേ? എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ലോകത്ത് എഴുതി വെക്കാത്ത തൊണ്ണൂറ്റഞ്ച് ശതമാനം ഗോളുകളും അച്ചീവ് ചെയ്യുന്നില്ല എന്നാണ് ഒരു പഠനത്തിൽ പറയുന്നത്. അതിനർത്ഥം നിങ്ങളുടെ ഗോളുകൾക്ക് നിങ്ങൾക്ക് ക്ലാരിറ്റി വേണം. വളരെ ക്ലിയർ ആയിട്ടുള്ള ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുക, നിങ്ങൾക്ക് ആ ഗോൾസിലേക്ക് അത് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ മൈൽ സ്റ്റോൺസ് എങ്ങനെ സെറ്റ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ വീഡിയോയിൽ വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട്. എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്, അതുപോലെ എന്തൊക്കെയാണ് ഡെലിഗേറ്റ് ചെയ്യേണ്ടത് തുടങ്ങിയ എല്ലാ വിഷയങ്ങളെക്കുറിച്ചിട്ടും നമുക്ക് ഈ വിഷയത്തിൽ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. മറ്റൊന്നത്, ഞാനൊരു സിംഗിൾ സ്ട്രെച്ചിലാണ് ഞാനിതെല്ലാ കാര്യങ്ങളും പറയാൻ ശ്രമിക്കുന്നത്. ഓഫ് കോഴ്സ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, നിങ്ങൾ ധാരാളം തവണ കേട്ടിട്ടുള്ളൊരു കാര്യം സ്മാർട്ടായിരിക്കണം എന്നുള്ളതാണ് ഗോള്. എല്ലാവരും പറഞ്ഞ് കേട്ടും അടുത്തൊരു വാക്കാണത്, ഗോള് സ്മാർട്ടായിരിക്കണം എന്നുള്ളത്. സോ അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. അത് സിമ്പിൾ ആയതുകൊണ്ടാണ് പലപ്പോഴും നമ്മളത് അവോയ്ഡ് ചെയ്യുന്നത്. പക്ഷേ സ്മാർട്ട് എന്നുള്ളത് ഗോൾസിൽ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതിനെ ബേസ് ചെയ്തിട്ടല്ല ഈ വീഡിയോ, ജസ്റ്റ് അതിൻ്റെ തുടക്കത്തിലൊന്ന് പറയുന്നു എന്ന് മാത്രം. കാരണം ഗോളിന് ക്ലാരിറ്റി വരുത്തണമെങ്കിൽ നമ്മുടേത് സ്മാർട്ടായിരിക്കണം, സ്പെസിഫിക് ആയിരിക്കണം, നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. വളരെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം നിങ്ങൾക്കൊരു ഇരുപത് ലക്ഷം രൂപയുടെ ഒരു ബാങ്ക് ബാലൻസ് അടുത്ത രണ്ട് വർഷം കൊണ്ട് ഉണ്ടാക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് എന്നായിരിക്കണം, ഏത് ബാങ്കിലായിരിക്കണം, അതിൻ്റെ ഡേറ്റ് എന്നായിരിക്കണം തുടങ്ങിയ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യണം. ഉദാഹരണത്തിന് നിങ്ങൾ എസ് ബി ഐൻ്റെ ഇന്ന ബാങ്കിലായിരിക്കും, ഇന്ന രീതിയിലാണ്, ഇരുപത് ലക്ഷം രൂപ ക്യാഷ് ആയിട്ടാണെങ്കിൽ അങ്ങനെ, ഇനി അതല്ല നിങ്ങൾ ഷെയർ ആയിട്ടോ ഏത് രീതിയിലാണോ, അതല്ല നിങ്ങൾ വെൽത്താണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ, ഏത് ഫോർമാറ്റിലാണെന്നുള്ളത് നമ്മൾ റൈറ്റ് ഡൗൺ ചെയ്യുക എന്നുള്ളത്, അത് മാക്സിമം സ്പെസിഫിക് ആയിട്ട് എഴുതി വെക്കുക എന്നുള്ളത്. നിങ്ങൾ മുമ്പ് എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാൻ വളരെ സിമ്പിളായിട്ട് ഏറ്റവും ലളിതമായിട്ടാണ് ഞാൻ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കാറ്. ഇവിടെയും അത് തന്നെയാണ് ഫോളോ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊന്നുള്ളത്, നമുക്ക് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഡയറക്ഷൻ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം, നമുക്കൊരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു പ്ലാൻ വേണം. സാധാരണ ആളുകൾ പ്ലാനും ഗോളും തമ്മിൽ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കാറുണ്ട്. സോ കാരണം അത് പ്രോസസ് ഗോളും പെർഫോമൻസ് ഗോളിനെയും ബേസ് ചെയ്തിട്ടാണ്. സോ നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് ഗോളിൻ്റെ പ്രോസസ്സ് എന്തായിരിക്കണം എന്നുള്ളിടത്താണ്. പ്രോസസ്സ് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് ഔട്ട്ലൈൻ ചെയ്തിട്ട് കോൺക്രീറ്റ് ആയിട്ട് ആക്ഷനബിൾ പ്ലാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഗോൾ സക്സസ്സിലേക്ക് എത്തുക. പലർക്കും ഒരു പ്രോസസ്സ് ഉണ്ടാവില്ല, ഗോളിൻ്റെ പ്രോസസ്സ് മാത്രമല്ല, പ്രോസസ്സിൻ്റെ ഓരോ സ്റ്റെപ്പുകളിലും അതിൽ നമ്മൾ ഓരോ നേട്ടങ്ങൾ നേടുമ്പോഴും നമ്മളത് അച്ചീവ് ചെയ്യണം. കൺഫ്യൂഷനായോ? ഞാനൊരു സിമ്പിൾ എക്സാമ്പിൾ പറയാം. നിങ്ങളൊരു അഞ്ച് കിലോമീറ്റർ മാരത്തോൺ ഓടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്താണ് ലക്ഷ്യം? സ്വാഭാവികമായിട്ടും നമ്മുടെ പെർഫോമൻസ് ഫൈവ് കിലോമീറ്റർ മാരത്തോൺ ഓടുന്ന ഒരാളായി മാറുക എന്നുള്ളതാണ്. പക്ഷെ ഒരു പക്ഷേ നിങ്ങൾ സ്ഥിരം ഒരു അത്ലറ്റ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് രാവിലെ ഒരു പക്ഷേ ടു ത്രീ കിലോമീറ്റേഴ്സൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഒറ്റ സ്ട്രെച്ചിൽ ഓടാൻ പറ്റിയെന്ന് വരും. പക്ഷേ തിരിച്ച് വീട്ടിലേക്ക് ആംബുലൻസിലേക്കായിരിക്കും വരുന്നത്. സോ അപ്പോൾ എന്ത് ചെയ്യണം, നമ്മളതിൻ്റെ പ്രോസസ്സ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും ആദ്യം വേണ്ടത് നമ്മൾ ഡെയിലി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നടന്ന് പ്രാക്ടീസ് ചെയ്യുന്നു. കാരണം ഇത്രയും കാലമായിട്ട് ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയും ചെയ്യാത്ത ഒരാളാണ് അഞ്ച് കിലോമീറ്റർ മാരത്തോൺ ഓടുന്ന ഒരാളായി മാറണം എന്നാഗ്രഹിക്കുന്നത്. ഒരു ജനുവരി ഒന്നിനെടുക്കുന്ന ഒരു തീരുമാനമാണ്. അപ്പോൾ അതിലേക്ക് എത്തണമെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു പ്ലാന്, ആക്ഷൻ പ്ലാൻസ്, അതിൻ്റെ ഒരു മൈൽ സ്റ്റോൺസുമാണ്. ആക്ഷൻ പ്ലാനിൽ ഉണ്ടായിരിക്കേണ്ടത് ഓരോ മൈൽ സ്റ്റോൺസും നമ്മൾ സെറ്റ് ചെയ്യണം. ഏറ്റവും ആദ്യത്തിൽ നമ്മൾ തീരെ നടക്കാത്ത ഒരാളാണെങ്കിൽ ആഴ്ചയിൽ ഒരു ത്രീ ഫോർ ഡേയ്സ് ആണ് നടക്കേണ്ടത്. ആൾവേസ് റിമെമ്പർ, നിങ്ങൾ ഇതുപോലുള്ള ഇൻറ്റൻസീവ് ആയിട്ടുള്ള വർക്ക് വർക്കൗട്ടൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് റിക്കവറി ടൈം കൊടുക്കണം, റെസ്റ്റ് എടുക്കണം. സോ അങ്ങനെ പിന്നീട് നിങ്ങൾക്ക് അതിൻ്റെ ടൈം ഗ്രാജ്വലി ഇൻക്രീസ് ചെയ്ത് വരാം. ഒരു പതിനഞ്ച് മിനിറ്റ് നടത്തുന്നുള്ളത് മുപ്പത് മിനിറ്റ് ആക്കാം. പിന്നെ അത് ജോഗിങ്ങിലേക്ക് മാറ്റാം. ഒരു ത്രീ മന്ത്സ് ഒക്കെ ആകുമ്പോഴേക്കും നമ്മളൊരു വൺ അവർ അല്ലെങ്കിൽ ഒരു വൺ കിലോമീറ്റർ ഒക്കെ റൺ ചെയ്യുന്ന രീതിയിലേക്ക് പിന്നീട് അത് നമ്മൾ ഗ്രാജ്വലി ഇൻക്രീസ് ചെയ്ത് ഒരു ടു കിലോമീറ്റർ, ത്രീ കിലോമീറ്റേഴ്സ്, അങ്ങനെ ഒരു ഫൈവ് കിലോമീറ്റേഴ്സിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. ഇതിൻ്റെ ഓരോ സ്റ്റെപ്പിലും നമ്മളുടെ ഓരോ സക്സസ്സും നമ്മൾ എന്ത് ചെയ്യണം, നമ്മളത് ആസ്വദിക്കാനും അതിനെ അഡ്മയർ ചെയ്യാനും നമ്മൾ തയ്യാറായിരിക്കണം. കാരണം ഇത് എൻഡ് റിസൾട്ട് എത്തിയിട്ട് ഏറ്റവും അവസാനം അഞ്ച് കിലോമീറ്റർ ഓടിയിട്ടേ ഞാൻ എൻ്റെ സക്സസ് ആഘോഷിക്കുകയുള്ളൂ എന്ന് കാത്തിരിക്കരുത്. ഓരോ സ്റ്റെപ്പുകളും നമ്മൾ ഓരോ മൈൽ സ്റ്റോൺസും അച്ചീവ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ അത് ആസ്വദിച്ച് എൻജോയ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. മറ്റൊരു പ്രശ്നം വരുന്നത്, നമ്മളൊരു ടു ത്രീ ഡേയ്സ് ഒന്ന് പനിച്ച് കിടന്നു പോയാൽ പിന്നെ നമുക്ക് തിരിച്ച് രാവിലെ ഓടാൻ പോകാൻ മടിയായിരിക്കും. ഒരു ത്രീ ഡേയ്സ് ഫൈവ് ഡേയ്സ് വിട്ട് കഴിഞ്ഞാൽ അയ്യോ എൻ്റെ കൺസിസ്റ്റൻസി പോയല്ലോ എന്നുള്ളത്. ആളുകൾ കൺസിസ്റ്റൻസിയെ വളരെയധികം തെറ്റിദ്ധരിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു ടു ത്രീ ഡേയ്സ് ഓടാൻ പോകുന്നു. അത് എല്ലാ ദിവസവും ഒന്നും പോകുന്നില്ല. തിങ്കൾ പോകുന്നു, വെള്ളി പോകുന്നു, ശനി പോകുന്നു. അടുത്ത ആഴ്ച നിങ്ങൾ പോകുന്നത് ചൊവ്വയും ബുധനാണ്, പിന്നെ ശനിയാഴ്ചയാണ്. ഇങ്ങനെ ആഴ്ചയിൽ ഒരു ടു ത്രീ ഡേയ്സ് മാത്രമേ പോകുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു ടു ഡേയ്സ് ആണ്. പക്ഷേ നിങ്ങൾ ഇതും കൺസിസ്റ്റൻ്റ് ആണ്. നമ്മൾ ആഴ്ചയിൽ അഞ്ച് ദിവസം തിങ്കൾ ടു ഫ്രൈഡേ വരെ ഓടാൻ പോവുകയും സാറ്റർഡേ സൺഡേ റെസ്റ്റ് എടുക്കുകയും റിക്കവറിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരാൾ മാത്രമല്ല കൺസിസ്റ്റൻസി. അത് മാത്രമല്ല, അവിടെയാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു അബദ്ധം, നമുക്ക് പറ്റുന്ന ഒരു ചതിക്കുഴിയും അവിടെയാണ്. നമ്മളിത് ഇതും കൺസിസ്റ്റൻസി തന്നെയാണ്. എങ്ങനെയാണ് ഇത് കൺസിസ്റ്റൻസി ആവുന്നത്? നിങ്ങളിതിനെ ഒരു വീക്കിലി അമ്പത്തിരണ്ട് ആഴ്ചകളായിട്ടെടുത്തൊരു വർഷത്തേക്കെടുത്ത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ നൂറ് തവണ ഓടിയിട്ടുണ്ടാവും, ഹൺഡ്രഡ് ടൈംസ് വർക്കൗട്ട് ചെയ്ത് കാണും. സോ ഒരു വർഷത്തേക്ക് എടുക്കുമ്പോൾ ഇതും കൺസിസ്റ്റൻ്റ് ആണ്, ഗ്രാജുവൽ പ്രോഗ്രസ് ആണ്, തുടർച്ചയായിട്ട്. സോ ഒന്നോ രണ്ടോ ദിവസം മിസ്സായി എന്നുള്ളൊരു കാരണം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇട്ടിട്ട് പോകരുത്, കളഞ്ഞിട്ട് പോകരുത്. നിങ്ങളുടെ ഗോൾ എവിടെയെങ്കിലും വെച്ച് മിസ്സായി, ലൈഫിൻ്റെ ഏറ്റവും വലിയൊരു ബ്യൂട്ടി എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എപ്പോൾ ആണെങ്കിലും പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതാണ്. ഫ്രം റൈറ്റ് now നമുക്ക് എന്ത് ചെയ്യാം, ഒരു പുതിയ അധ്യായമായിട്ട് ലൈഫ് തുടങ്ങാൻ പറ്റും എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇത്രയും കാലം പഠിച്ചു വെച്ചത് എന്ത് ചെയ്യാം, അൺലേൺ ചെയ്തിട്ട് റീലേൺ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ലൈഫ് റീസ്റ്റാർട്ട് ചെയ്യാൻ നോക്കും. സോ ആ ഒരു കൺസെപ്റ്റ് നിങ്ങൾ ഒഴിവുണ്ടാകുമ്പോൾ ഒന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോട്ടിവേഷനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നതും ഒരു ബുദ്ധിമുട്ടാണ്. കാരണം മോട്ടിവേഷൻ എന്ന് പറയുന്നത് നമ്മളെ ഒരു എൻഡിൽ നിന്നും ഒരു നിശ്ചിത എൻഡ് വരെ മേ ബി ഒരു കുറച്ചും കൂടി കൂടുതൽ ദൂരം മുന്നോട്ട് പോകാൻ സഹായിച്ചേക്കാം. പക്ഷെ സെൽഫ് അവയർനെസ് ആണ് നിങ്ങളെ ഗോൾസിലേക്കും സക്സസ്സിലേക്കും എത്തിക്കുന്ന മെയിൻ ടൂളുകളിലൊന്ന്. മോട്ടിവേഷനെക്കാട്ടിലുപരി സെൽഫ് അവയർനെസ്സിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. അതിനേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ ആൾവേസ് റിയലിസ്റ്റിക് ആയിരിക്കുക എന്നുള്ളതാണ്. കാരണം എത്രയാണ് നിങ്ങളുടെ ടൈം ഫ്രെയിം എന്നുള്ളത്, നിങ്ങൾ നീഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ആവശ്യത്തിന് വരുന്ന സമയവും റിസോഴ്സസിനെയും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അവിടെയാണ് പലപ്പോഴും നമ്മളുടെ എക്സ്പെക്റ്റേഷൻസ് തെറ്റിപ്പോകുന്നത്. മറ്റൊന്ന് വരുന്നത് പ്രൊക്രാസ്റ്റിനേഷനാണ്. ചെയ്യാൻ വേണ്ടി നമ്മൾ നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് കരുതിയിട്ട് നീട്ടിവെക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോസസ്സുകളും ടാസ്കുകളും ഒക്കെ ഏറ്റവും ഇമ്മീഡിയറ്റ്ലി ഏറ്റവും ആദ്യം ചെയ്ത് തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിന് ടൈം മാനേജ്മെൻറ്റിൻ്റെ ടൂൾസൊക്കെ ഉപയോഗിക്കാം. ഒന്ന് രണ്ട് ടൂൾസ് ഞാൻ വഴിയെ പരിചയപ്പെടുത്താം. മറ്റൊരെണ്ണം ഉള്ളത്, നിങ്ങൾ സക്സസ്സിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ഗോൾസ് ഫെയിലിയർ ആയാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. സക്സീഡിങ് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിലൊരു ഫിയർ ഓഫ് ഫെയിലിയർ, പരാജയപ്പെടുമോ എന്നുള്ളൊരു പേടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോഗ്രസ് പാരലൈസ് ആയി പോകും. സോ അവിടെയാണ് നമ്മൾ കൃത്യമായിട്ട് ഗോൾസിൻ്റെ സെറ്റ് ചെയ്യുന്നിടത്ത് ഫിയർ ഓഫ് ഫെയിലിയറിൻ്റെ ഫാക്ടേഴ്സിനെ കുറിച്ചിട്ടും കൂടെ മനസ്സിലാക്കിയിരിക്കണം. Then നമ്മൾ ഏറ്റവും തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു റൈറ്റ് ഡൗൺ ഗോൾസ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും മോട്ടിവേഷൻ നമുക്ക് നഷ്ടപ്പെടുന്നൊരു സമയം വരുന്നത് നമുക്ക് റൈറ്റ് ഡൗൺ ആയിട്ടുള്ള ഗോളില്ല എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങൾ എവിടെയെങ്കിലും എഴുതി വെച്ച ഗോളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് എടുത്തിട്ട് രണ്ടാമതും അതിലേക്ക് തിരിച്ചു വരാൻ പറ്റും. അതിൻ്റെ സ്റ്റെപ്സ് എവിടെ വെച്ചിട്ടാണോ നിങ്ങൾക്ക് മിസ്സായത് അതിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റും. മാത്രമല്ല നിങ്ങൾ അതിനൊരു റിവാർഡ്, ഓരോ സ്റ്റേജിനും നിങ്ങളൊരു സെൽഫ് അപ്രീസിയേഷനായിട്ട് എന്തെങ്കിലും ഒരു റിവാർഡുകൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ ഒരു കിലോമീറ്റർ ഓടി തീരുന്ന അന്ന് ഞാൻ എൻ്റെ ലൈഫിൽ ഇന്ന കാര്യം ചെയ്യും, അല്ലെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യമുള്ള ഒരു കാര്യമൊക്കെ അതിനായിട്ട് കണക്ട് ചെയ്തിട്ടൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റിവാർഡുകളായിട്ട് നിങ്ങളെ സെൽഫായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നതിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. മറ്റൊന്നുള്ളത് നിങ്ങൾ വരുന്ന ഡിസ്ട്രാക്ഷൻസിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഏറ്റവും വലിയ ഡിസ്ട്രാക്ഷൻ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ തന്നെയാണ്, നമ്മുടെ മൊബൈൽ ഫോണാണ്. സോ നിങ്ങൾ ടൈം മാനേജ് ചെയ്യുന്ന സമയത്ത് ഇത്തരം ഡിസ്ട്രാക്ഷനുകളെ അവോയ്ഡ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ അറ്റൻഷൻസ് പോകുന്നത്, നമ്മുടെ അറ്റൻഷൻ സ്പാൻ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ കുറഞ്ഞു വരുന്നുണ്ട്. പ്രത്യേകിച്ചും മനുഷ്യൻ തുടർച്ചയായിട്ട് റീലുകൾ തോണ്ടിയിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ അറ്റൻഷൻ സ്പാൻ വളരെ പുവറാണെന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ. സോ നിങ്ങൾ അറ്റൻഷൻ സ്പാൻ എക്സ്പാൻഡ് ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറ്റൻഷൻ സ്പാൻ എന്ന് കമൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനെക്കുറിച്ചിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്തിട്ട് ഇടാൻ പറ്റും. Then discipline. Discipline ആണ് ഏറ്റവും വലിയ കീ. കൺസിസ്റ്റൻസി പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അത് കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മുടെ ഡിസിപ്ലിനാണ്. നിങ്ങൾ ലൈഫിൽ ഡിസിപ്ലിൻഡ് അല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ കഴിയില്ല. ഉദാഹരണത്തിന് നിങ്ങൾ തോന്നുമ്പോൾ തോന്നുന്ന സ്ഥലത്ത് നിന്ന് തോന്നുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. Of course you will become a failure. കാരണം അതിൽ കൃത്യമായ ചിട്ട ഉണ്ടായിരിക്കണം, അതിനകത്തൊരു ഡിസിപ്ലിൻ വേണം. പണം ചെലവഴിക്കുന്നിടത്ത് നിങ്ങൾക്ക് ഡിസിപ്ലിൻ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ഫെയിലിയറായി പോകും. കാരണം ഡിസിപ്ലിൻ ഇല്ലാത്ത ഒരാളും ലൈഫിൽ എവിടെയും സക്സസ് ആയതായിട്ട് ചരിത്രത്തിൽ ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു അപൂർവ സംഭവം തന്നെ ആയിരിക്കും. സോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഡിസിപ്ലിൻഡ് അല്ലാത്ത ഒരാൾ സക്സസ്സിലേക്ക് ലൈഫിലെത്തിയത് നിങ്ങളൊക്കെ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം. സോ മറ്റൊന്നുള്ളത് ഇതിൻ്റെ ടൈം മാനേജ്മെൻറ്റും ഇതിൻ്റെ ഷെഡ്യൂളിങ്ങുമാണ്. നിങ്ങളുടെ ഗോളിനനുസരിച്ചിട്ട് നിങ്ങളുടെ ലൈഫ് സെറ്റ് ചെയ്യുക, പ്രയോറിറ്റൈസ് ചെയ്യുക. ഇപ്പോൾ ടൈം മാട്രിക്സ് ഒക്കെ ഉപയോഗിക്കാം. സ്റ്റീഫൻ ആർ കോവയുടെ Seven Habits of Highly Effective People എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം ഐസൻഹോവർ മാട്രിക്സ് പരിചയപ്പെടുത്തുന്നുണ്ട്. അതായത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, not important, അതുപോലെ അർജൻ്റ് ആയിട്ടുള്ളത്, not urgent ആയിട്ടുള്ള ടാസ്കുകൾ ഏതാണ്, ഇവ തമ്മിലുള്ള ക്വാഡ്രൻറ്റുകൾ തിരിച്ചിട്ട് നമ്മുടെ ലൈഫ് എവിടെയാണ് സ്പെൻഡായി പോകുന്നതെന്ന്. നിങ്ങളൊരു പക്ഷേ ഇത് മുമ്പ് കേട്ടിട്ടുണ്ടെങ്കിൽ കൂടെ ഒരിക്കൽ കൂടെ ആ ഒരു വീഡിയോ ഒന്ന് കേൾക്കണം. ഇത്തവണ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതൊരു മോട്ടിവേഷണൽ പ്രോഗ്രാം അല്ല.
അതൊരു സെൽഫ് അവയർനെസ് പ്രോഗ്രാമാണ്. വൺസ് ആ കൺസെപ്റ്റ് നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ അതിൻ്റെ ഒരു ബ്യൂട്ടി നിങ്ങളുടെ ലൈഫിൽ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങും. കാരണം നിങ്ങളൊരു ആക്ടിവിറ്റി ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളെ ഏത് ക്വാഡ്രൻറ്റിലേക്കാണ് എന്നുള്ളത് നിങ്ങൾക്ക് തുടർച്ചയായിട്ട് അത് കാണിച്ചു തരികയും അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ പെട്ടെന്ന് ആ ഡിസ്ട്രാക്ഷനിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റും. സോ ഹൈസനോവറിൻ്റെ മാട്രിക്സ് പഠിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ സമാനമായ പലതരത്തിലുള്ള ടൈം മാനേജ്മെൻറ്റ് ടെക്നിക്സുകൾ ലോകത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് യൂട്യൂബൊക്കെ നോക്കിയിട്ട് പഠിക്കാം. മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ ഇഷ്ടം പോലെ വീഡിയോകൾ അവൈലബിൾ ആണ്. മറ്റൊന്നാണ് നിങ്ങളുടെ ഗോളുകൾ നിങ്ങൾ ഏറ്റവും അധികം പുറകോട്ട് വലിക്കുന്ന ഒരു സംഗതി നെഗറ്റീവ് സെൽഫ് ടോക്കാണ്. സെൽഫ് ഡൗട്ടിങ് ആയിട്ടുള്ളൊരു കാര്യങ്ങൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വന്നൊരു റിജക്ഷൻ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒരു ഗോസിപ്പ്, ഇങ്ങനെ പല രീതിയിലും നിങ്ങളെ നിങ്ങളുടെ ഫുൾഫില്ലിംഗ് പ്രൊഫസിയെ നഷ്ടപ്പെടുത്തുന്ന നെഗറ്റീവ് സെൽഫ് ടോക്കുകളെ നിങ്ങൾ തിരിച്ചറിയണം. അതിൽ നിന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾ പുറത്തു വരണം. നിങ്ങൾക്കതിന് പുറത്തു വരാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ you consult with an psychologist. ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള പി ജി ഒക്കെ ഉള്ള സൈക്കോളജിയിൽ പി ജി ഉള്ള ഒരു സൈക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു C B T, cognitive behaviour തെറാപ്പിയൊക്കെ നമ്മുടെ നെഗറ്റീവ് സെൽഫ് ടോക്കും നെഗറ്റീവ് സെൽഫ് ഇമേജൊക്കെ മാറ്റിയെടുക്കാൻ നമ്മളെ വളരെ പെട്ടെന്ന് സഹായിക്കും. രണ്ടോ മൂന്നോ സെഷൻ മാത്രമേ ആവശ്യം വരുള്ളൂ. സോ ഏത് സാധാരണക്കാരനും വളരെ പെട്ടെന്ന് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു സംവിധാനമാണ്. മാത്രമല്ല ഈ നെഗറ്റീവ് സെൽഫ് ടോക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കുറേ യൂട്യൂബ് വീഡിയോസൊക്കെ ഉണ്ട്. പക്ഷെ അതിനകത്തും നമ്മുടെ ഡിസിപ്ലിൻ വളരെ പ്രധാനമാണ്. മറ്റൊന്ന്, നിങ്ങളുടെ ഗോളുകളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന സപ്പോർട്ടുകൾ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. It's A fact, അല്ലേ? ബാക്കി എല്ലാ കാര്യങ്ങളും ഉണ്ടാവും, പക്ഷേ നിങ്ങൾക്ക് എന്തുണ്ടാവില്ല, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സപ്പോർട്ട് കിട്ടുന്നുണ്ടാവില്ല. ശരിയാണോ? സോ നിങ്ങളതിനകത്തൊരു മെൻറ്ററുടെ സപ്പോർട്ട് എടുക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ മറ്റൊരു പ്രൊഫഷണൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ കിട്ടാവുന്നത്ര സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾ സപ്പോർട്ട് നേടിയെടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ പോസിബിലിറ്റീസ് എങ്ങനെയാണ് നമ്മുടെ ഗോൾ സെറ്റിങ്ങിൽ ഡെലിഗേഷനും സപ്പോർട്ടിൻ്റെ ഒക്കെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് സംസാരിക്കാം. സോ മറ്റൊന്നുള്ളത് അഡാപ്റ്റേഷൻ്റെ ഒരു കുറവാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ആദ്യം സെറ്റ് ചെയ്തൊരു ഗോളിലേക്ക് വരാം. നിങ്ങളൊരു അഞ്ച് കിലോമീറ്റർ മാരത്തൺ ഓടുന്ന ഒരാളായി മാറാൻ ആഗ്രഹിച്ചു. നിങ്ങളതിനു വേണ്ടി പ്രാക്ടീസ് തുടങ്ങി. സ്വാഭാവികമായിട്ടും ലൈഫിൽ ലൈഫ് എല്ലായ്പ്പോഴും ഡൈനാമിക്കാണ്. നമ്മുടെ ഗോൾ സ്റ്റാറ്റിക്കും ആയിരിക്കും. സ്റ്റാറ്റിക് ആയിട്ടുള്ള ഗോളും വെച്ചിട്ട് നമ്മൾ ഡൈനാമിക് ആയിട്ടുള്ള ലൈഫിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് മേ ബി നിങ്ങളൊന്ന് വീഴുന്നു, കാല് പൊട്ടുന്നു. സ്വാഭാവികമായിട്ടും ആറുമാസം നിങ്ങൾ റെസ്റ്റ് എടുക്കേണ്ടി വരും. നിങ്ങളുടെ ഗോൾ എന്തായി? സ്റ്റക്കായി പോയി. സോ നമ്മളെല്ലായ്പ്പോഴും ഗോൾ സെറ്റ് ചെയ്യുന്നത് സ്റ്റാറ്റിക് ആയിരിക്കും. Life is always dynamic. So അത് തിരിച്ചറിയുക, അത് അഡാപ്റ്റ് ചെയ്യുക. മേ ബി ഫെയിലിയർ ഒക്കെ വരുന്ന സമയത്ത് അത് അഡ്ജസ്റ്റ് ചെയ്യാനും ആക്സെപ്റ്റ് ചെയ്യാനും അതുപോലെ ഇത്തരത്തിലുള്ള ഒബ്സ്റ്റക്കിൾസിനൊക്കെ മറികടക്കാനുള്ള ഫ്ലെക്സിബിലിറ്റി നമ്മൾ അക്വയർ ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊന്ന് ഇൻ്റലക്ച്വൽ ആയിട്ടുള്ളതോ ഫിനാൻഷ്യൽ ആയിട്ടുള്ള റിസോഴ്സസുകളുടെ അഭാവമാണ്.
അതാണ് ശരിക്കും നമ്മുടെ ഒരു ഗോളിൻ്റെ ഏറ്റവും വലിയ റിയൽ ബാരിയേഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ സോ അതിനുള്ള ആൾട്ടർനേറ്റീവ്സ് കണ്ടെത്തുക എന്നുള്ളതാണ്. Then നമ്മുടെ പ്രയോറിറ്റീസിന് കോൺഫ്ലിക്റ്റ് വരുന്നത്, ഒരേ സമയം ഒന്നിലധികം ഗോളുകൾ ഒന്നിലധികം ലക്ഷ്യങ്ങളിലേക്ക് പോകുന്ന സമയത്ത് നമ്മളത് പ്രയോറിറ്റൈസ് ചെയ്യുന്നിടത്ത് കോൺഫ്ലിക്റ്റ് വരികയും സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് പുറകോട്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. മറ്റൊന്നാണ് ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം. നമ്മൾ മേക്കർ ചെക്കർ കോൺസെപ്റ്റൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. രണ്ടും ഒരാൾ തന്നെ ആവുന്ന സമയത്ത് അത് പ്രോപ്പർ അല്ലാതെ പോകുന്നു എന്നുള്ളതാണ്. സോ നിങ്ങൾ നിങ്ങളുടെ ഗോളിനൊരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറെ കണ്ടെത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, ഫാമിലി എന്നുള്ളവരാവാം, നിങ്ങളെ എൻകറേജ് ചെയ്യുന്ന, നിങ്ങളെ പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരാളെ ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറെ കണ്ടെത്തുക എന്നുള്ളതാണ്. കാരണം സിസ്റ്റമിക്കായിട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ വേണമെന്നുള്ളതാണ്. മറ്റൊന്ന് നമ്മൾ ഓവർ തിങ്കിങ് ആണ്. ഓവർ തിങ്കിങ് ഓഫ് കോഴ്സ് നമ്മളതിൻ്റെ വേറൊരു വേർഷൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. മറ്റൊന്നുള്ളത് വില്ലിങ് ടു ലേൺ, പുതിയ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഓരോ സ്റ്റേജ് മാറുന്നതിനനുസരിച്ച് നിങ്ങളുടെ ഗോളുകളുടെ നിലവാരം ഉയർന്നു പോകും. ആ സമയത്ത് പുതിയ സ്കില്ലുകൾ അക്വയർ ചെയ്യണം, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ നിങ്ങൾ വില്ലിങ് ആയിരിക്കണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഗോളുകളിലേക്ക് എത്താൻ പറ്റുള്ളൂ. ചിലർ വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഗിവ് അപ്പ്. ഒന്നോ രണ്ടോ തവണ ട്രൈ ചെയ്യുന്നു, ഒന്നോ രണ്ടോ നിസ്സാരമായ ചെറിയ ഫാക്ടറുകൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ ഒക്കെ വരുന്ന സമയത്ത് അവർ ഗോളിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് കാണാം. ഇങ്ങനെ പലതരം പേഴ്സണൽ വാല്യൂസിൻ്റെ അഭാവങ്ങൾ കാണാം, വിഷ്വലൈസേഷൻ്റെ ഒരു അഭാവം നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഒരു പുവർ ആൻഡ് ഹെൽത്ത്, നമ്മളൊട്ടും ഹെൽത്ത് ശ്രദ്ധിക്കാതെ പോകുന്നതുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു വെൽബീയിങ്ങിൽ ശ്രദ്ധിക്കാതെ പോകുന്നതുകൊണ്ട് നമ്മുടെ ഗോളിൻ്റെ അഗെയിൻസ്റ്റായിട്ട് അത് വരാം. നമ്മുടെ ഒരു ഇമോഷണൽ ഇൻ്റലിജൻസ്, ആളുകളെ മനസ്സിലാക്കാനും അവരെ മാനേജ് ചെയ്യാനും നമ്മുടെ തന്നെ വികാരങ്ങളെ മാനേജ് ചെയ്യാനും ഒക്കെയുള്ള കഴിവുകൾ നമ്മൾ സമയാസമയങ്ങളിൽ അക്വയർ ചെയ്തെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും നമ്മുടെ ഗോളുകളെ ബാധിക്കുന്നതാണ്. Then എഫേർട്ടിനെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാറുണ്ട്. നമ്മൾ വലിയ ഗോളുകൾ സെറ്റ് ചെയ്യും, പക്ഷേ അതിനെടുക്കേണ്ടി വരുന്ന എഫേർട്ടുകൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും. എഫേർട്ടുകൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നിടത്ത് മോട്ടിവേഷൻ ട്രെയിനേഴ്സിനൊക്കെ വലിയൊരു പങ്കുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ പോലുള്ള ഉടായ്പ പരിപാടികളൊക്കെ പഠിപ്പിക്കുന്നവർ നിങ്ങൾ കണ്ണടച്ചിരുന്നിട്ട് നിങ്ങളുടെ ലക്ഷ്യം നേടുന്നതായിട്ട് മനസ്സിൽ കണ്ടുകൊണ്ടിരുന്നോളും, നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്തിരുന്നോളൂ, നിങ്ങൾ അതിലേക്ക് എത്തിപ്പെടും എന്നൊക്കെ പറയുന്ന മണ്ടൻ ആശയക്കാരൊക്കെ ഉണ്ട്. അത് നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള കാശ് മേടിക്കാനുള്ള ഒരു തട്ടിപ്പ് പരിപാടി മാത്രമാണ്. സോ നിങ്ങൾ എഫേർട്ടിനെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ഗോളുകളിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ രീതികളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഗോളുകൾ, നിങ്ങളുടെ ലക്ഷ്യങ്ങളെ കുറിച്ചിട്ട്, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് കിട്ടുന്ന ഫീഡ്ബാക്കുകൾ. ഞാൻ നെഗറ്റീവ് കമൻറ്റുകളോ അല്ല ഉദ്ദേശിച്ചത്, നെഗറ്റീവായിട്ട് പറയുന്നവരെയോ റിജക്റ്റ് ചെയ്യുന്നവരോ അല്ല.
ജെന്യുവിൻ ആയിട്ടുള്ള ഫീഡ്ബാക്കുകൾ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ അവോയ്ഡ് ചെയ്യരുത്. കാരണം അത് ആ ഫീഡ്ബാക്കിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ റീസ്ട്രക്ചർ ചെയ്യാൻ പഠിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് നമ്മുടെ ഗോളുകൾ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. Then of course ഓരോ ഗോളിനും അതിൻ്റേതായ സമയമെടുക്കും. നമുക്ക് long term goals, short term goals, mid term goals, ഇങ്ങനെ ഓരോ ഗോളിനും അതിൻ്റേതായ സമയങ്ങളെടുക്കും. സോ ഓരോന്നിനും സം പേഷ്യൻസോടുകൂടി കാത്തിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊന്നുള്ളത്, നിങ്ങൾ ഗോളിന് വേണ്ടിയിട്ട് നിരന്തരം വർക്ക് ചെയ്യുന്നു, പക്ഷേ നിങ്ങളിത് എവിടെയും നിങ്ങളുടെ പ്രോഗ്രസ് ട്രാക്ക് ചെയ്യുന്നില്ല, നിങ്ങളുടെ പ്രോഗ്രസ് നിങ്ങൾ എവിടെയും മെൻഷൻ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ ഗോൾസ് അച്ചീവ് ചെയ്യുന്നത് നിങ്ങളെ വളരെയധികം പുറകോട്ട് വലിക്കും. അതായത് നിങ്ങൾ ഓരോ മൈൽ സ്റ്റോൺസും നിങ്ങൾ സ്റ്റെപ്പ് ചെയ്യണം, ഓരോ മൈൽ സ്റ്റോൺസിൻ്റെയും ഓരോ ഘട്ടങ്ങൾ നിങ്ങൾ എഴുതി വെക്കണം. അത് അച്ചീവ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്ത് പോകണം. ഞാൻ നേരത്തെ പറഞ്ഞു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ വേണമെന്നുള്ളത്. സോ നിങ്ങളുടെ പ്രോഗ്രസ്സുകൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ട്രാക്ക് ചെയ്യുക. എവിടെയാണോ ലാക്ക് വരുന്നത് ആ ഏരിയയിൽ ആവശ്യമായ റിപ്പയറുകൾ വരുത്തിയിട്ട് നിങ്ങൾ ഗോളുമായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അതുപോലെ ഓവർ കമ്മിറ്റ്മെൻറ്റ് കൊടുക്കാതിരിക്കുക. Then നിങ്ങൾ എടുക്കുന്ന ഒരു സ്ഥലത്ത് ഒന്നിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നിങ്ങൾക്ക് പത്ത് ഗോളുകൾ ഉണ്ടായിരിക്കും. പത്ത് ഗോളുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഗോളുകളെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് ഏറ്റവും പ്രയോറിറ്റി ഉള്ള ആദ്യത്തെ മൂന്ന് ഗോളുകൾ ഏതാണെന്ന് മനസ്സിലാക്കുക, അതിൽ വർക്ക് ചെയ്യുക. ഒരേ സമയം പത്ത് ഗോളിൽ നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയില്ല. പത്ത് ഗോളിൽ വർക്ക് ചെയ്യാൻ പോകുന്നവർ ചില മേഖലകളിൽ എക്സലാവും, പക്ഷേ അതൊരു പരിധി കഴിഞ്ഞാൽ പിന്നെ അതിന് മുകളിലേക്ക് അവർക്ക് ഒരു ലെവൽ ടു ലെവൽ ത്രീ ഒരു പ്രോ ലെവലിലേക്ക് പല ഏരിയകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റാതെ വരാറുണ്ട്, അവർ ഫെയിലിയറായി പോകാറുണ്ട്. മറ്റൊന്നുള്ളത് നിങ്ങളുടെ പാസ്റ്റ് ഇഷ്യൂസാണ്. പഴയകാല എന്തോ ആവാം. സോ നിങ്ങളൊരു ഫോർഗീവ്നെസ് തെറാപ്പിയൊക്കെ പ്രാക്ടീസ് ചെയ്യുക, ഒരു തെറാപ്പി എടുക്കുക, എന്നിട്ട് നിങ്ങൾ മെൻ്റലിയും ഫിസിക്കലിയും എന്ത് ചെയ്യുക, ഏറ്റവും നന്നായിട്ട് ഒരു റിഫൈൻഡ് വേർഷനായി മാറുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഓഫ് കോഴ്സ് ഫോർഗീവ്നെസ്സിൻ്റെ ഒപ്പം നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതാണ് നന്ദി പ്രകടിപ്പിക്കുക എന്നുള്ളത്, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് മൈൻഡ് സെറ്റും കൂടെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളത്. അതുപോലെ ക്രിയേറ്റീവായിട്ടുള്ള പ്രോബ്ലം സോൾവിങ് സ്കിൽസ് കണ്ടെത്തണം നമ്മൾ. കാരണം പല പ്രശ്നങ്ങളും പരിഹരിക്കണമെങ്കിൽ നമ്മൾ ഔട്ട് ഓഫ് ബോക്സ് തിങ്ക് ചെയ്യേണ്ടി വരും. സോ ഇത്തരത്തിലുള്ള നിരവധി കാരണങ്ങൾ. ഇനി ഏതെങ്കിലും പോയിന്റ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. Anyway, thank you for watching. നിങ്ങൾക്ക് എന്താണോ കൂടുതൽ ആഗ്രഹങ്ങൾ, അതല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഏരിയയിൽ നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി വേണമെങ്കിൽ ഞാൻ സഹായിക്കാൻ വില്ലിംഗ് ആണ്. Thank you. Have a nice day.